ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക സ്പർശനം, അത് ലൈംഗികമാകണമെന്നില്ല. ആരുമായെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക സ്പർശനമുണ്ടാകുമ്പോൾ ആറ് മിനിറ്റിൽ കൂടുതൽ സമയം ഒരാളുടെ കൈ പിടിച്ചു നിൽക്കുക പോലും ചെയ്താൽ yoga ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ കുളിക്കുന്നത് നല്ലതാണ്. കുളിക്കുക എന്ന് പറയുമ്പോൾ സോപ്പ്, ഷാമ്പൂ ഇതൊക്കെ വേണമെന്നില്ല. ഒരു ബക്കറ്റ് വെള്ളമൊഴിച്ചാൽ മതി. വെറും ജലമൊഴുകിയാൽ മതി. അത് ശുദ്ധീകരിക്കും. ഇത് വൃത്തിയാക്കലല്ല. ആരെങ്കിലും അശുദ്ധമായതുകൊണ്ട് നിങ്ങളുടെ ശരീരം വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതല്ല. yoga എന്നത് നിങ്ങളുടെ ഊർജത്തെ ഒരു വ്യക്തിയായി സംഘടിപ്പിക്കുന്ന രീതിയാണ്. ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ഒരു പ്രോഗ്രാമിൽ ഇരുന്നാൽ ആദ്യം ചെയ്യുന്നത് കുളിക്കുകയാണ്. കാരണം വെറുതെ സംവദിക്കുന്നതിലൂടെ പോലും നിങ്ങളുടെ ഊർജത്തിന്റെ സമഗ്രത അല്പം അയഞ്ഞുപോകും. ഒരു സാധകൻ ദിവസത്തിൽ പലതവണ കുളിക്കുന്നത് നല്ലതാണ്. രണ്ടു തവണ നിർബന്ധമാണ്. അതിൽ കൂടുതൽ നല്ലതാണ്.